കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഒരു ദിവസം കൂടെ പരിശുദ്ധ ആത്മാവ് നൽകിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നിങ്ങളെ എല്ലാവരെയും കർത്താവ് സമൃദ്ധിയായി ദൈവകൃപ കൊണ്ട് മറയ്ക്കുകയും അനുഗ്രഹിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും നമ്മെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും വിശ്വസ്തതയും എന്നും ആശ്വാസമായി, കോട്ടയായി, സങ്കേതമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഗ്രേസ് ടി വിയുടെ ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. ഇതിൻ്റെ പ്രേക്ഷകരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കുടുംബമായി, തലമുറയായി, ജോലിപരമായി, ആരോഗ്യപരമായി കർത്താവ് അനുഗ്രഹിച്ച് നിങ്ങളെ നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾക്ക് എഴുതുക, അല്ലെങ്കിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം മറുപടി തരും. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി മാനിക്കും. ഇന്ന് നിങ്ങളുടെ അവസ്ഥ എന്താണോ ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി നിങ്ങളെ പുതിയൊരു ജീവനിലേക്ക്, ശക്തിയിലേക്ക് കൊണ്ടുപോകാൻ എൻ്റെ യേശുവിന് പദ്ധതിയുണ്ട്. നിങ്ങൾ ഒരു കാലത്തും തകർന്നു പോകാൻ അനുവദിക്കുകയില്ല. ശത്രു എത്ര പ്രബലപ്പെട്ട് നിങ്ങൾക്ക് നേരെ കയറി വന്നാലും, ശത്രു എത്ര നിങ്ങൾക്കെതിരെ കൊമ്പ് കോർത്ത് നിന്നാലും, ഒരിക്കലും ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെട്ട് നശിച്ച് മുടിഞ്ഞു പോകാൻ എൻ്റെ ദൈവം നിങ്ങളെ അനുവദിക്കുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കും പ്രിയരെ. നിങ്ങളുടെ തലമുറയിൽ ഉയർച്ച ഉണ്ടാകും പ്രിയരെ. നിങ്ങളുടെ ഭർത്താവ് മാനസാന്തരപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ സന്തോഷമുണ്ടല്ലോ, ആ ഭവനത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് നിന്നുപോയ സമാധാനമുണ്ടല്ലോ, അത് കർത്താവ് നിങ്ങൾക്ക് മടക്കിത്തരും. നിങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹമാകും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതികൾ വെളിപ്പെടും. യേശുവിൻ്റെ ആത്മാവിനാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹം അനുഭവിക്കും. ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുമെന്ന്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധയാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ഇരുപത്തിയേഴാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഒരു സൈന്യം എൻ്റെ നേരെ പാളയം ഇറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ് ഇരുപത്തിയേഴാം സങ്കീർത്തനം.
ഇരുപത്തേഴാം സങ്കീർത്തനത്തിൽ ഭക്തനായിരിക്കുന്ന ദാവീദ് ദൈവസന്നിധിയിൽ ഉറപ്പും ധൈര്യവുമുള്ളവനായി പറയുകയാണ്, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും, ശത്രു എൻ്റെ നേരെ പാളയമിറങ്ങിയാലും, പാളയമിറങ്ങുന്ന ശക്തികൾ നിനക്ക് മുമ്പേ, നിൻ്റെ കുടുംബത്തിന് മുമ്പേ, നിൻ്റെ ജോലിക്ക് മുമ്പേ നിനക്ക് വട്ടം വെച്ച് നിനക്കെതിരെ തകർത്ത് തരിപ്പണമാക്കാൻ, നിൻ്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാൻ, നിൻ്റെ തലമുറ വഴിതെറ്റിക്കാൻ, നിൻ്റെ കുടുംബജീവിതത്തിലെ സ്വസ്ഥത എടുത്തു കളയാൻ, നീ പാർക്കുന്ന ദേശത്ത് നിങ്ങൾ തോറ്റുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ശത്രുവിൻ്റെ സൈന്യബലം അത് നിങ്ങളെ തൊടുകയില്ല, നിങ്ങളെ തകർക്കുകയില്ല. നിങ്ങൾ ഉറപ്പ് പ്രാപിച്ച് നിന്നാൽ മതി. ഏത് ശക്തി നിങ്ങൾക്കെതിരെ നിന്നാലും ആ ശക്തികളെ ജീവിപ്പിക്കുന്ന, ശക്തീകരിക്കുന്ന, ബലം പകരുന്ന ഒരു ദൈവം ഇന്ന് പകൽ ജീവിക്കുന്നു. ഇന്ന് രാവിലെ ആരോടൊക്കെയോ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായ ദൂത് പറയുകയാണ്, സൈന്യം പോലെ നിങ്ങൾക്കെതിരെ പ്രതികൂലങ്ങൾ അഴിച്ചു വിട്ടാലും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുക തന്നെ ചെയ്യും. കൂട്ടം കൂടി നിങ്ങളെ ആക്രമിക്കുന്ന സ്വഭാവമുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിനെതിരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനെതിരെ, നിങ്ങളുടെ ജീവിതത്തിന് നേരെ പ്രതിസന്ധികൾ അഴിച്ചുവിടുന്ന മേഖലകളാണോ നിങ്ങളുടെ മുമ്പിലുള്ളത്? എത്ര രക്ഷപ്പെടാൻ നോക്കിയിട്ടും രക്ഷപ്പെടാൻ കഴിയാതെ ഏതോ ഒരു മൃഗം ആ കൂട്ടിൽ കെട്ടപ്പെട്ട് കിടക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പക്ഷി കൂടിനകത്ത് അടയ്ക്കപ്പെട്ട് കിടക്കുന്നത് പോലെ നിങ്ങൾ ആ കൂടിനകത്ത് കിടന്ന്, ആ തൊഴുത്തിനകത്ത് കിടന്ന് വട്ടം കറങ്ങുന്ന മൃഗത്തെ പോലെ, പക്ഷിയെപ്പോലെ നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾ കിടന്ന് വട്ടം കറങ്ങുന്ന അവസ്ഥയായിരിക്കാം. ഒരു വിശാലത ഉണ്ടാകാൻ കഴിയുന്നില്ല. നമുക്കറിയാം, ഒരു പശുവിനെ ഒരു സ്ഥലത്ത് കൊണ്ട് കെട്ടിയാൽ ആ കയറിന് എത്ര നീളമുണ്ടോ അത്രയും വരെ പശുവിന് പോകാൻ പറ്റും. കാരണം ആ കയറിൻ്റെ ഒരു തല കഴുത്തിൽ ചുറ്റിയിട്ടുണ്ട്, മറ്റൊരു തല അതേതെങ്കിലും വേരയിലോ അതേതെങ്കിലും കമ്പിയിലോ ഏതെങ്കിലും വൃക്ഷങ്ങളിലോ കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കയറിന് എത്ര മീറ്റർ നീളമുണ്ടോ അത്രയും മീറ്റർ നീളത്തിലെ ഈ പശുവിന് പോകുവാൻ, മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ കെട്ടുമുട്ടി കിടന്ന് വട്ടം കറങ്ങാം, അല്ലാതെ മുമ്പോട്ട് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. എന്നതുപോലെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എവിടെയോ കെട്ടപ്പെട്ട് കിടക്കുകയാണ്. ശത്രു നിങ്ങളെ കെട്ടിയിട്ടിരിക്കുകയാണ്. സൈന്യം പോലെ നിങ്ങൾക്ക് നേരെ ശത്രു വെല്ലുവിളിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, നൂറല്ല, ആയിരമല്ല, പല ശക്തികൾ നിങ്ങൾക്കെതിരെ പ്രതികൂലമായി നിൽക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകരുത്, നിൻ്റെ കൊച്ചുങ്ങൾക്കൊരു നന്മ ഉണ്ടാകരുത്, ഗതി പിടിക്കരുത്, നിൻ്റെ ശുശ്രൂഷയ്ക്കൊരു വളർച്ചയുണ്ടാകരുത്, നിൻ്റെ ജീവിതത്തിലൊരു നന്മ അത് നീ അനുഭവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെതിരെ ശത്രു പാളയമിറങ്ങിയിരിക്കുകയാണ്.
എന്നാൽ ആ പാളയമിറങ്ങിയ ശത്രുവിനെ തോൽപ്പിച്ച് ഏഴു വഴിയായി ചിതറിച്ച് കളയാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കുക. ആത്മാവിൽ നിങ്ങൾ ഇന്നത്തെ ദൂത് ഏറ്റെടുക്കുക. നിങ്ങളുടെ മുമ്പിൽ വരുന്ന ശത്രുവിനെ നിങ്ങൾ ഭയക്കുകയല്ല, പകരം ശത്രുവിൻ്റെ മുമ്പിൽ നെഞ്ചും വിരിച്ച് ആത്മാവിൽ പ്രാർത്ഥിച്ച് നിൽക്കണം. സെരുബാബേലിൻ്റെ മുമ്പിൽ ശത്രുക്കളുണ്ടായിരുന്നു, സൻമലത്തും തോബിയാവും, രണ്ട് ദേശശക്തികളാണ്. ഇടത്തു നിന്ന് സൻമലത്തും വലത്തു നിന്ന് തോബിയാവും കടന്നു വരും. നോക്കുക, ആലയത്തിൻ്റെ പണിക്ക് തടസ്സമായി നിൽക്കുകയാണ്. സക്രിയാവിൻ്റെ നേതൃത്വത്തിൽ ആലയത്തിൻ്റെ പണി നടക്കേണ്ടതിന് മുൻ കാലങ്ങളിൽ ആലയമുണ്ടായിരുന്ന ഇപ്പോൾ ചണ്ടിക്കൂമ്പാരമായി കിടക്കുന്ന സ്ഥലത്ത് വീണ്ടും അടിസ്ഥാനമിട്ട് വാനം കോരി അതിനകത്ത് കല്ല് പറക്കി വെച്ച് കെട്ടാൻ തുടങ്ങിയപ്പോൾ ഇടത്തു നിന്നും വലത്തു നിന്നും രണ്ട് ദേശാധിപതി ശക്തികൾ സക്കറിയാവിൻ്റെ പണിക്ക് നേരെ നിന്നു. ആ സക്കറിയാനോട് പറയുകയാണ്, ഇവിടെ പണി നടക്കില്ല, ഇവിടെ ആലയം പണി നടക്കില്ല. ഒരിക്കൽ ഇവിടെ ആലയം ഉണ്ടായിരുന്നു, ഒരിക്കൽ ഇവിടെ ആരാധന ഉണ്ടായിരുന്നു, ഒരിക്കൽ ഇവിടെ യാഗങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ സ്ഥലം ഞങ്ങളുടെ കയ്യിലാണ്, ഇത് ഞങ്ങളുടെ അവകാശത്തിലാണ്, ഞങ്ങൾ പിടിച്ചടക്കിയത്. അതുകൊണ്ട് വന്ന വഴിയെ നീ എന്ത് ചെയ്യുക, പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് ശത്രുക്കൾ സക്കറിയാവിന് നേരെ നിന്ന് യുദ്ധം ചെയ്തു. അവർക്കെതിരെ വാദിച്ചു, അവരോട് തർക്കിച്ചു. പക്ഷെ പണി നടക്കത്തില്ല എന്നും ഇനിയൊരു കല്ല് ആ വിഷയത്തിൽ വെക്കാൻ പറ്റില്ല എന്നും ആ പ്രതീക്ഷയോടെ വന്നെങ്കിലും ആ പ്രതീക്ഷ അവിടെ അസ്തമിച്ചു പോകുന്നത് പൂവണിയത്തില്ല എന്നും സക്കറിയാവ് മനസ്സിലാക്കിയിട്ട് സക്കറിയാവ് പ്രവാസത്തിലേക്ക് മടങ്ങിപ്പോയെന്നോ വീട്ടിലേക്ക് മടങ്ങിപ്പോയെന്നോ തോറ്റവരുടെ മുമ്പിൽ മടങ്ങിച്ചെന്ന് ചോദിച്ചെന്നോ മുമ്പേ വന്നവരോട് അഭിപ്രായം ചോദിച്ചെന്നോ ഒന്നും അല്ല അവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ കാണുന്നത് സക്കറിയാവ് നാലിൻ്റെ ഒന്നിൽ കാണുകയാണ്, അവൻ യഹോവയുടെ സന്നിധിയിൽ മുട്ടുകുത്തി. ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ ദൂത് പറയട്ടെ, ശത്രു നിന്റെ നന്മയ്ക്ക്, നിന്റെ പണിക്ക്, നിന്റെ സ്വസ്ഥതയ്ക്ക്, നിന്റെ ആരോഗ്യത്തിന് നേരെ നീ ഇടുന്ന കല്ലുകളെ പറക്കിക്കളയുന്ന, നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തെ കലക്കിക്കളയുന്ന, നീ ഉണ്ടാക്കിക്കൊണ്ട് വന്ന നിന്റെ കുടുംബജീവിതത്തിൻ്റെ സ്വത്ത് നന്മ അതിനെ അപഹരിച്ചു കളയുന്ന ശത്രു നിനക്കെതിരെ പാളയമിറങ്ങി വെല്ലുവിളിച്ചാൽ ദൈവസന്നിധിയിൽ സക്കറിയാവ് സെരുബാബേലിൻ്റെയും തോബിയാവിൻ്റെയും മുമ്പിൽ നിന്ന് കേട്ട ശബ്ദത്തെ കാതോർത്ത് കേട്ടിട്ട് തോറ്റുപോകാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കരഞ്ഞതുപോലെ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാ, യഹോവയുടെ സന്നിധിയിൽ മുട്ടുമടക്കിയാൽ മതി, സ്വർഗം നിങ്ങളെ ഉയർത്തും. യഹോവയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. യഹോവയുടെ സന്നിധിയിൽ മുട്ടുമടക്കി കർത്താവിൻ്റെ മുഖത്തേക്ക് രണ്ട് കൈ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. മുട്ടുമടക്കി കൈ ഒന്ന് ഉയർത്തി കൈ മലർത്തി പിടിച്ച്, കർത്താവെ ഞാൻ ഒന്നുമില്ല, എൻ്റെ കുടുംബമൊന്നും, എൻ്റെ കുലമൊന്നുമില്ല, എൻ്റെ കുഞ്ഞുങ്ങളൊന്നുമില്ല, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ കഴിവ്, എൻ്റെ സർട്ടിഫിക്കറ്റ് ഇതൊന്നും അല്ലപ്പാ, അങ്ങനെ നടത്തണമേ എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ.
എൻ്റെ മുമ്പിൽ പ്രതികൂലമാണ്, എൻ്റെ പിന്നിലും പുറകിലും ഒക്കെ പ്രതിസന്ധിയാണ്, എൻ്റെ മുമ്പ് പിശാച് തടഞ്ഞു വച്ചിരിക്കുക, എൻ്റെ പിറകിൽ പോരാട്ടങ്ങൾ പലതാണ്, എനിക്ക് മുമ്പോട്ടോ പുറകോട്ടോ പോകാൻ കഴിയുന്നില്ല, ഞാൻ ഇവിടെ കിടന്ന് കുഴഞ്ഞു കിടക്കുകയാ, എനിക്കൊരു വിശാലതയില്ല, അനുഗ്രഹമില്ല എന്ന വിഷയത്തിൽ ഭാരപ്പെട്ട് നിരാശപ്പെടുന്ന ഒരു വ്യക്തി ജീവിതമാണ് നിങ്ങളെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുക, സൈന്യം പോലെ പാളയമിറങ്ങി ശത്രു നിനക്കെതിരെ തൻ്റെ വാമ യുദ്ധം ചെയ്ത് നിന്നെ വാടകോരാൻ നോക്കിയാൽ സെഖര്യാവ് മുട്ടുമടക്കി പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചാൽ മതി. എത്രയോ അനുഭവങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ഇന്നലകളിൽ ശത്രു തലപൊക്കി നിന്നു, ബാധിച്ചു, തകർക്കും, കൊന്നുകളയും, ഓടിച്ചു കളയും, നിലനിർത്തത്തില്ല, ഇങ്ങനെ മുമ്പോട്ട് പോകാൻ അനുവദിക്കത്തില്ല. പക്ഷെ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു, മുട്ടുമടക്കി ദൈവസന്നിധി ഇരുന്നു, വേദപുസ്തകം തുറന്നു വെച്ച് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഈ വിഷയത്തിലൊരു മറുപടി എനിക്ക് വേണം. അങ്ങനെ പുസ്തകം വായിച്ചു, പ്രവാചകന്മാരുടെ പുറകെ പോയില്ല, പുസ്തകം വായിച്ചു. പുസ്തകം വായിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ തേജസ് ഞങ്ങളുടെ മേൽ വെളിപ്പെടുന്നത് കണ്ടു. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു നോക്കിക്കേ. സക്കറിയാവ് ആലയത്തിൽ മുട്ടുമടക്കിയതുപോലെ പ്രാർത്ഥനയ്ക്ക് മുട്ടുമടക്കിയതുപോലെ പ്രാർത്ഥിച്ചപ്പോൾ സക്കറിയാവിനോട് ദൈവം പറഞ്ഞു, ഈ ആലയത്തിൻ്റെ പണി മുടങ്ങിക്കിടക്കുന്നത് അതിൻ്റെ കാരണം എന്താണെന്ന് വെളിപ്പെടുത്തി കൊടുത്തെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളെന്താ ഗതി പിടിക്കാത്തേ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്താ നന്മയുണ്ടാകാത്തേ? നിങ്ങളുടെ കടം എന്താ മാറാത്തേ? നിങ്ങളുടെ ജീവിതത്തിന് വിശാലത ഉണ്ടാകാത്ത എന്താ? എന്നാൽ ആ പ്രവൃത്തിയിൽ ഒരു ജയം നൽകി, ഒരു വിടുതൽ നൽകി നിങ്ങളെ ഉയർത്താൻ മാനിക്കാൻ എൻ്റെ ദൈവം ശക്തനാ. വിശ്വസിക്കാമോ? എൻ്റെ ദൈവം ശക്തനാ. ദൈവം നിന്നെ മാനിക്കും. ദൈവം നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ദൈവം നിനക്കു വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും നീ എന്ത് ചെയ്യണ്ട, ഭാരപ്പെടേണ്ട. ശത്രുവിനെ കണ്ട് തോറ്റോടരുത്, പ്രാർത്ഥിച്ചാൽ മതി. ഒരിക്കൽ പ്രവാചക ശിഷ്യൻ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച നോക്കുക. ശത്രുക്കൾ, ആരാമ്യ പടക്കൂട്ടം സൈന്യമായി പ്രവാചകന്റെ വീടിന് ചുറ്റും പട്ടണത്തിന് ചുറ്റും വളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ശിഷ്യൻ ഓടിച്ചെന്ന് പ്രവാചകനോട് പറഞ്ഞു, അയ്യോ യജമാനെ, നമ്മൾ എന്ത് ചെയ്യും? ശത്രു നമ്മളെ വളഞ്ഞിരിക്കുന്നു. അല്പം കഴിയുമ്പോൾ അവർ എരച്ചു കയറി വരും. അവരുടെ കയ്യിൽ വാളുണ്ട്, അവർക്ക് ഇരുമ്പ് രഥങ്ങളുണ്ട്, അവർക്ക് ആയുധം പലതാണ്, നമ്മളൊന്നുമില്ല, നമുക്ക് നമ്മുടെ കയ്യിൽ ആയുധമില്ല, ഇരുമ്പ് രഥങ്ങളില്ല, നമുക്ക് യുദ്ധസന്നാഹമായി പോകാനുള്ള ആളുകളില്ല, നമ്മൾ എന്ത് ചെയ്യും? പ്രവാചക ശിഷ്യൻ ചോദിച്ച ചോദ്യത്തിൻ്റെ മുമ്പിൽ സക്ക പ്രവാചകൻ എന്ത് ചെയ്യുന്നറിയാമോ? മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു, ദൈവമേ, എൻ്റെ ബാല്യക്കാരൻ്റെ കണ്ണും കൂടെ എന്ത് ചെയ്യണം? തുറക്കണം. ശത്രു മാറാൻ വേണ്ടി മാത്രമല്ല, ഭയന്ന് വിരണ്ടിരിക്കുന്ന എനിക്കൊരു ബാല്യക്കാരനുണ്ട്. രാവിലെ കണ്ണും കീറിയപ്പോൾ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ ശത്രുക്കളെല്ലാം കൂടെ വാളും പരിചയുമായി നിൽക്കുന്ന കണ്ടപ്പോൾ പ്രവാചക ശിഷ്യൻ എന്ത് ചെയ്തു? വിരണ്ടുപോയി. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തോട് പ്രവാചകൻ പറയുകയാണ്, എൻ്റെ ബാല്യക്കാരൻ്റെ കണ്ണും കൂടെ ദൈവം എന്ത് ചെയ്യണം? തുറക്കണം. അങ്ങനെ ബാല്യക്കാരൻ്റെ കണ്ണു തുറക്കാൻ പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ പിന്നീട് അവിടെ കാണുന്നത് ബാല്യക്കാരൻ കണ്ടത് അരാമ്യ പടക്കൂട്ടത്തെ അല്ല, വാളിനെയും പരിചയമൊന്നും അല്ല ബാല്യക്കാരൻ കണ്ടത്. അഗ്നിമയമായ രഥങ്ങളോടുകൂടെ ദൈവത്തിൻ്റെ ദൂതന്മാർ അവർക്ക് ചുറ്റും നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ നോക്കിക്കേ, ശത്രു സൈന്യമായി പാളയ പാളയം ഇറങ്ങിയാലും നീ എന്ത് ചെയ്യരുത്? ഭാരപ്പെടരുത്. കൂട്ടത്തോടെ നിൻ്റെ കുടുംബത്തിന് നേരെ വെല്ലുവിളിച്ചാൽ, കൂട്ടത്തോടെ അയൽവക്കക്കാർ നിനക്കെതിരെ ക്ഷുദ്രപ്രയോഗങ്ങളും ആഭിചാരങ്ങളും ചെയ്താൽ നീ ഭാരപ്പെടരുത്. കൂട്ടത്തോടെ നിൻ്റെ കൂടെയുള്ളവരെല്ലാം നിനക്കെതിരായാൽ ഭാരപ്പെടരുത്. ഇന്നലെ നീ സ്നേഹിച്ച്, നീ വളർത്തി, നീ കൊണ്ടു നടന്ന്, നീ പണം കൊടുത്ത്, നീ ആഹാരം കൊടുത്ത്, നീ ശുശ്രൂഷയിൽ വളർത്തി, അല്ലെങ്കിൽ നീ ജോലി മേടിച്ചു കൊടുത്ത ആളുകൾ നിനക്കെതിരെ ഒരു യുദ്ധമായി നിൽക്കുന്നെങ്കിൽ, നിനക്കെതിരെ ഒരു ഭാരമായി നിൽക്കുന്നെങ്കിൽ, ഞാൻ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ പറയാം, സൈന്യത്തെ കണ്ടു പേടിക്കരുത്. അത് പകരം ദൈവത്തിൻ്റെ ദർശനങ്ങൾ നിങ്ങൾ കാണണം, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കണം. അപ്പൊ സൈന്യബലത്തെ കണ്ട് ഭയക്കരുത്. ശത്രു സൈന്യം പോലെ നിങ്ങളുടെ മുമ്പിൽ വരും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. രണ്ട്, ദൈവത്തോട് നിങ്ങൾ ആലോചന ചോദിക്കണം. മൂന്ന്, ദൈവഹിതമല്ലാത്ത ഒരു കാര്യത്തിൽ എടുത്ത് ചാടരുത്. നാല്, ഞാൻ ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ ഞാൻ പോകുന്ന സ്ഥലം അത് ദൈവഹിതമാണോ എന്ന് ആരായണം, ദൈവത്തോട് ചോദിക്കണം. അഞ്ച്, ദൈവം നമ്മളിൽ ഉണ്ടോ, നമ്മുടെ കൂടെ ഈ വിഷയത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ പഠിക്കണം. അങ്ങനെ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിലെ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മൾ ഇന്ന് വരെ കാണാത്ത അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് തരും. അപ്പോഴാണ് ശത്രു നമ്മുടെ മുമ്പിൽ തോറ്റോടുന്നത്. നമ്മൾ ആത്മാവിൽ ബലപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശത്രു നിന്നെ തൊടത്തില്ല, നിന്നെ നിന്നെ തൊടാൻ പറ്റത്തില്ല, നിന്നെ നശിപ്പിക്കാൻ പറ്റത്തില്ല. ഒരിക്കൽ ഒരു വീട്ടിൽ പ്രാർത്ഥന നടക്കുമ്പോൾ പ്രാർത്ഥന സഹിക്കാൻ കഴിയാതെ ആ ആ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു ഫാമിലി ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. പക്ഷേ ഈ വീട്ടുകാർ ദൈവസന്നിധി പ്രാർത്ഥിക്കുകയും ഇച്ചിരി ശബ്ദമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു ഫാമിലിയാണ്. വൈകിട്ടാകുമ്പോൾ ആത്മാവിൽ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ കുഞ്ഞുങ്ങളുമായി ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തൊരു ഫാമിലിയാണ്. പക്ഷേ ഈ വീട്ടുകാരെന്ത് ചെയ്തത്, എങ്ങനെയും ഈ ആരാധന നിർത്താൻ വേണ്ടി, പ്രാർത്ഥന നിർത്താൻ വേണ്ടി ഏതോ സ്ഥലത്ത് കടന്നുപോയി ഒരു മന്ത്രവാദിയെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന, അതിന് താമസിക്കുന്ന ഒരു ഫാമിലി, അവരെ ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്, ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര ബഹളമാണ്, അതുകൊണ്ട് അവർ വിറ്റുപറക്കി ഇവിടെ നിന്ന് എന്ത് ചെയ്യണം, പോകണം. അതുകൊണ്ട് ഒരു കാരണവശാലും അവരെ അവിടെ പൊറപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് എന്തെങ്കിലും ക്രിയകൾ നടത്തി അവരെ ഓടിക്കണമെന്ന് പറഞ്ഞ് മന്ത്രവാദി എടുത്ത് ചെന്നിട്ട് പണമൊക്കെ കൊടുത്തു. മന്ത്രവാദി പറഞ്ഞു ആ കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മന്ത്രവാദി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഹോമം കഴിച്ച് പ്രാർത്ഥന, അവരുടെ പ്രാർത്ഥന നടത്തി. ഈ പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ ആ ദേശത്തുനിന്ന് ഓടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ മന്ത്രവാദിയുടെ മന്ത്രക്കെട്ടുകൾക്കകത്ത് തനിക്ക് വേണ്ട വിധത്തിൽ ശോഭിക്കാൻ കഴിയുന്നില്ല, തനിക്ക് വേണ്ട വിധത്തിൽ പ്രകാശിക്കാൻ കഴിയുന്നില്ല, തനിക്ക് വെളിപ്പെടേണ്ട പലതും മറഞ്ഞു മറഞ്ഞു പോകുകയാണ്. അവസാനം താൻ ലക്ഷണം വെച്ച് നോക്കുമ്പോൾ കണ്ടത് ഇങ്ങനെയാണ്, ഇതൊരു പ്രാർത്ഥിക്കുന്ന വീടാണ്. അപ്പോൾ അവരോട് ചോദിച്ചു, ഈ ചെന്ന വീട്ടുകാരോട് ചോദിച്ചു, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന, നിങ്ങൾ അവിടുന്ന് പറഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആ കുടുംബം കൈകൊട്ടുന്നവരാണോ? അതെ. പാട്ട് പാടുന്നവരാണോ? അതെ. പാട്ട് പാടി കഴിയുമ്പോൾ ഏതൊക്കെയോ ഭാഷകൾ പറയുന്നവരാണോ? അതെ. ആ മന്ത്രവാദി അവിടുന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് കൈകൂപ്പി പറഞ്ഞു, ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അവരെ ഓടിക്കാനോ എന്നെ എന്ത് ചെയ്യരുത്, നിർബന്ധിക്കരുത്. കാരണം എനിക്ക് അവരോട് മാത്രം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് വേറൊരു ശക്തിയാണ്. അപ്പൊ നോക്കിക്കേ, ശത്രു പോലും നിന്റെ പ്രാർത്ഥനയെ ഭയക്കുന്നു, നിന്റെ ആരാധനയെ ഭയക്കുന്നു, നീ സ്തോത്രത്തെ പറയുമ്പോൾ ഭയക്കുന്നു. അതുകൊണ്ട് ഒരു ശക്തിയും നിനക്ക് നേരെ നിൽക്കില്ല. അങ്ങനെയാണ് ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഏത് ശക്തി നിനക്ക് ചുറ്റും പാളയം ഇറങ്ങിയാലും നിന്റെ ഹൃദയം കലങ്ങരുത്. ദൈവത്തിൽ ഉറച്ചു നിന്നോണം, സ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചോണം. നിനക്ക് യുദ്ധം നേരിട്ടാലും നീ നിർഭയനായിരിക്കണം. യുദ്ധം നേരിട്ടാലും, ആരൊക്കെ നിന്നോട് യുദ്ധം ചെയ്യാൻ വന്നാലും, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും യുദ്ധം ചെയ്യാൻ നിനക്കെതിരെ വന്നാലും നീ ഭയപ്പെടരുത്. കർത്താവിൻ്റെ വചനം ഇന്ന് രാവിലെ ശക്തമായി ചില കുടുംബങ്ങളോട് പറയുകയാണ്, നിന്റെ മുമ്പിൽ യുദ്ധമുണ്ട്, നിന്റെ കുടുംബത്തിൻ്റെ മുമ്പിൽ യുദ്ധമുണ്ട്, നിന്റെ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ യുദ്ധമുണ്ട്. നീ നശിക്കാൻ, നീ മുടിഞ്ഞു പോകാൻ പിശാച് ആഗ്രഹിക്കുന്ന യുദ്ധം. ഞാൻ ഇന്ന് രാവിലെ ആത്മാവിൽ പറയാം, ചില നാളുകൾക്ക് മുമ്പ് അമേരിക്കയിൽ നിന്ന് ന്യൂയോർക്ക് പട്ടണത്തിൽ നിന്ന് ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. സഹോദരിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ആ സഹോദരി പ്രാർത്ഥിക്കാനായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്റർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും. ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വിളിക്കും. ഞാൻ പറഞ്ഞു, സിസ്റ്റർ ഒരു കാര്യം ചെയ്യ്, ഇന്ന് വൈകിട്ട് എന്നെ ഇന്ന് വിളിക്കുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പക്ഷേ വൈകിട്ട് ഞാൻ പറഞ്ഞ ആ സൂക്ഷ്മ സമയം അവർ നോക്കിയിരുന്ന് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്റർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. പാസ്റ്റർ മെസ്സേജൊക്കെ ഞാൻ കേൾക്കാറുണ്ട്, പക്ഷേ പാസ്റ്റർ മെസ്സേജ് എന്നെ പലപ്പോഴും ആശ്വസിപ്പിക്കുന്ന, മരണത്തിൽ നിന്ന് വരെ എന്നെ വിടുവിച്ചതാണ്. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോയ ഒരാളാണ്. പാസ്റ്റർ മെസ്സേജ് കേട്ട് ഞാൻ ജീവൻ പ്രാപിച്ച് നിൽക്കുന്ന ഒരാളാണ്. എനിക്ക് ഒത്തിരി കടപ്പാടുണ്ട് ഈ ഗ്രേസ് ടി വിയുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളോട്. അതുകൊണ്ട് എനിക്ക് വേണ്ടി ഒരു കാര്യം പ്രാർത്ഥിക്കണം. ഞാൻ പലവട്ടം പാസ്റ്ററെ വിളിക്കണമെന്ന് ആഗ്രഹിച്ച, പക്ഷേ പാസ്റ്റർ തിരക്കായതുകൊണ്ട് ഞാൻ ശല്യം ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിളിക്കാതിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ പാസ്റ്ററോട് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഞാൻ ചോദിച്ചു, സിസ്റ്റർ വിഷയം എന്താ പറ. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു പാസ്റ്ററെ, പാസ്റ്റർ പ്രാർത്ഥിക്ക്, ദൈവം ആ കാര്യം വെളിപ്പെടുത്തും. ഞാൻ ആത്മാവിൽ പ്രാർത്ഥിച്ചു. ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നെ കാണിച്ചത് ഒരു വള്ളത്തിൽ രണ്ട് പേർ ഒരുമിച്ച് യാത്ര ചെയ്യുക. ആ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു തടാകത്തിൻ്റെ നടുക്ക് ചെന്നപ്പോൾ ആ വള്ളം രണ്ടായിട്ട് ഒടിഞ്ഞിട്ട് രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് ഒഴുകിപ്പോകുന്നൊരു കാഴ്ച ദൈവാത്മാവിനെ കാണിച്ചു. ഞാൻ പ്രാർത്ഥന നിർത്തിയിട്ട് ഞാൻ സഹോദരി ചോദിച്ചു, സഹോദരി, നിങ്ങളുടെ കുടുംബജീവിതത്തിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. ആമേൻ. നിൻ്റെ കുടുംബജീവിതത്തിനകത്ത് നിങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാതിരിക്കാൻ, നിങ്ങളെ നടുക്കണ്ടം വെച്ച് നിങ്ങളെ ഒതുക്കിക്കളയാൻ പോരാടുന്നൊരു പൈശാചിക ശക്തി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ സഹോദരി ഫോണിൽ കൂടെ വലിവായി കരയുന്നത് ഞാൻ കേട്ടു. ന്യൂയോർക്ക് പട്ടണത്തിൽ, കേരളത്തിലിരുന്നു കൊണ്ട്, കോട്ടയത്തിരുന്നു കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അമേരിക്കയിലെ ന്യൂയോർക്ക് പട്ടണത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങിയിട്ട് ആ സഹോദരിയുടെ കുടുംബത്തിനകത്ത് ഇരിക്കുന്ന പ്രാർത്ഥനാ മുറിക്കകത്ത് ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെട്ട് ദൈവം സംസാരിക്കുകയാണ്. അവൾ വലിയമായി കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു പാസ്റ്റർ, അത് തന്നെ എൻ്റെ വിഷയം. എൻ്റെ ഭർത്താവ് എന്നെ ഇട്ടിട്ട് പോയിട്ട് ഇന്ന് നാല് മാസമായി. ഇപ്പോൾ അവൻ്റെ ഒരു മെസ്സേജ് വന്നു, എന്താണ്? എനിക്ക് ഡിവോഴ്സ് വേണമെന്ന്. ഞാൻ ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, ന്യൂയോർക്ക് പട്ടണത്തിൽ കരയുന്ന ആ സഹോദരിയോട് ദൈവത്തിൻ്റെ ആത്മാ പറഞ്ഞു, ഇല്ല, ഡിവോഴ്സ് നീ സൈൻ ചെയ്യരുത്. നിന്റെ കൈ പേപ്പർ വന്നാൽ അത് സൈൻ ചെയ്യരുത്, വെയിറ്റ് ചെയ്യണം. ദൈവസന്നിധി കരഞ്ഞു പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടോട് ഞാൻ പറയട്ടെ, ഒരു ശത്രു അവിടെ കുടുംബത്തിന് നേരെ തകർക്കാൻ വേണ്ടി നിന്നതാ. അവിടെ ഭർത്താവിനെ വശീകരിച്ചു കൊണ്ടുപോയി ഈ സഹോദരിയുടെ വീട്ടിൽ വരേണ്ട, ജോലി കഴിഞ്ഞ് വരേണ്ട സഹോ ആ സഹോദരനെ തൻ്റെ ഭർത്താവ് ഭർത്താവിനെ വശീകരിച്ച് ക്ഷുദ്രപ്രയോഗങ്ങൾ നടത്തി മറ്റൊരു വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ആഭിചാരക്കെട്ട് അവൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ശക്തമായിട്ട് ആ വിഷയത്തിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ ആത്മനിറവിൽ ഞാൻ പറയട്ടെ, ആ സഹോദരൻ തൻ്റെ ഭവനത്തിൽ പിന്നീട് മടങ്ങി വന്നു. ദൈവത്തിൻ്റെ കൃപ വ്യാപരിച്ചു. ഡിവോഴ്സ് അവൻ ചെയ്യാൻ സൈൻ ചെയ്യണമെന്ന് പറഞ്ഞ ഭർത്താവ് ഒരു ദിവസം സുപ്രഭാതത്തിൽ അവിടെ വീട്ടിൽ കയറി വന്ന് ഹോളിംഗ് ബെല്ലടിച്ചു. അവൾ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ മാസങ്ങൾക്ക് മുമ്പ് വീട് വിട്ടിറങ്ങിപ്പോയ ഭർത്താവാണ് നിൽക്കുന്നത്. കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു, ആലിംഗനം ചെയ്തു, ചുംബനം കൊടുത്തു. അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുക. അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി. എന്താണ് കാര്യം? ആ കുടുംബത്തിനെതിരെ ശത്രു സൈന്യം പോലെ അവരുടെ ജീവിതത്തിനകത്ത് കയറി കളിച്ച് നശിപ്പിച്ച് അവരുടെ കുഞ്ഞുങ്ങളെ അനാഥപ്പെടുത്താൻ, അവളെ അനാഥപ്പെടുത്താൻ, വിധവയാക്കാൻ പോരാടി നിന്ന ദൂട്ടപ്പിശാചിനൊരു കെട്ടുണ്ടായിരുന്നു. ആ കെട്ടിനെ ശാസിച്ച് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ സാന്നിധ്യം ആ കുടുംബത്തിനകത്തിറങ്ങി വന്നു. ഇന്ന് രാവിലെ ഞാൻ ആത്മമണ്ഡലത്തിൽ ഞാൻ നിങ്ങളോട് ദൂത് പറയാ, ഏത് ശത്രു നിനക്കെതിരെ, നിന്റെ കുടുംബജീവിതത്തിനെതിരെ, നിന്റെ ഭർത്താവിനെ വലിച്ചു കൊണ്ടുപോകുന്ന, നിന്റെ ഭാര്യയെ നിന്നിൽ നിന്ന് അകറ്റിക്കളയുന്ന, നിന്റെ കുഞ്ഞുങ്ങളെ നിന്റെ വീടിനകത്തുനിന്ന് പറിച്ചു കൊണ്ടുപോകുന്ന ഏത് ശത്രു സൈന്യമായി നിനക്കെതിരെ പാളയമിറങ്ങിയാലും നീ ഭാരപ്പെടരുത്. ദൈവം അറിയാതെ നിന്റെ വീട്ടിൽ ഒന്നും സംഭവിക്കില്ല. ദൈവം അറിയാതെ നിന്റെ ജോലിയിൽ ഒന്നും സംഭവിക്കുകയില്ല. ദൈവം അറിയാതെ നിന്റെ തലമുറയിൽ ഒന്നും സംഭവിക്കുകയില്ല. ദൈവം അറിഞ്ഞേ നിന്റെ വീട്ടിൽ എന്ത് സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, ശത്രുക്കളുടെ സൈന്യമല്ല നിന്നെ ബലപ്പെടുത്തുന്നത്, അത് തകർക്കാനാ വരുന്നത്. പക്ഷേ ജീവനുള്ള സമൃദ്ധിയായ ജീവൻ തരാൻ വരുന്ന കർത്താവ് നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനകത്ത് അത്ഭുതം നടക്കും, നിങ്ങളുടെ തലമുറയിൽ അത്ഭുതം നടക്കും, നിങ്ങളുടെ ദേശത്ത് അത്ഭുതം നടക്കും, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. എത്ര വിശ്വസിക്കുന്നു? ഞാൻ നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കും. കർത്താവേ, ഞാൻ ഇന്ന് രാവിലെ ഈ സന്ദേശം അങ്ങനെ പറഞ്ഞ് നിൻ്റെ കുഞ്ഞുങ്ങൾ കൈമാറുകയാണ്. ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരായവർ, ശത്രു കർത്താവെ തന്ത്രം മെനഞ്ഞുകൊണ്ട് ഇവർക്കെതിരെ പോരാടുന്നുണ്ട്. ഇവരുടെ കുടുംബത്തെ നശിപ്പിക്കാൻ, കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കുവാൻ പോരാടി നിൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ ഒന്നല്ല രണ്ടല്ല, സൈന്യം പോലെ ഇവർക്കെതിരെ, ഇവരുടെ നന്മയ്ക്കെതിരെ, ജോലിക്കെതിരെ, ഇവരുടെ ആരോഗ്യത്തിനെതിരെ നിന്ന് വാദിക്കുന്ന ശക്തികളുണ്ട്. ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ ഞാനതിനെ ശാസിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാനതിനെ ബന്ധിക്കുന്നു. നിങ്ങൾ ഭൂമി കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിയപ്പെടും. അടുത്ത വചനമാണ്. പിതാവേ, അവിടുത്തെ നാമത്തിൽ ഞങ്ങളതിനെ ശക്തീകരിച്ച് പ്രാർത്ഥി ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ അഭിഷേകം നിൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ സ്വർഗത്തിലെ ദൈവം പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ വിടുതൽ സംഭവിക്കട്ടെ കർത്താവേ. ആ കെട്ട് അഴിയട്ടെ കർത്താവേ. ദൈവത്തിൻ്റെ നീതി വെളിപ്പെടട്ടെ കർത്താവേ. കർത്താവിൻ്റെ കരങ്ങളിൽ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സൈന്യത്തെ കണ്ട് നിങ്ങൾ പേടിക്കരുത്. അരാമ്യ പടക്കൂട്ടത്തെ കണ്ട് നിങ്ങൾ പേടിച്ചു പോകരുത്. പകരം നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുക. അഗ്നിമയമായ രഥങ്ങളോടുകൂടെ ഊരിപ്പിടിച്ച വാളുമായി ദൂതന്മാർ നിനക്ക് കാവൽ നിൽക്കും. അതുകൊണ്ട് ഒരു ശക്തിയും, ഒരു ക്ഷുദ്രപ്രയോഗമോ ഒരു മന്ത്രവാദ കെട്ടുകളോ ആഭിചാര ശക്തികളോ വാക്കുകളോ ഒന്നും നിങ്ങളെ ബാധിക്കുകയില്ല. ശാപം നിങ്ങളെ തൊടത്തില്ല. പ്രാർത്ഥിച്ചാൽ മതി, ദൈവം അത്ഭുതം ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രാർത്ഥന വിഷയം ഞങ്ങൾക്ക് എഴുതുക. തീർച്ചയായും ദൈവം അത്ഭുതം ചെയ്യും. നാളെ ഇതേ സമയം മറ്റൊരു ദൂതുമായി നമുക്ക് കാണാം. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ മറ്റുള്ളവർ കൂടെ അയച്ചു കൊടുക്കുക. അവരും ബലപ്പെടട്ടെ. ഈ മിനിസ്ട്രി ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.